നമുക്ക് ബാലന്റെയും ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഗോമതി അനുസരി ഉപദേശിക്കുകയാണ്. ഗോമതിയുടെ വിചാരം അനുസരി നേരെയായി. ഇപ്പൊ അവൾക്ക് അലോകിനോട് പഴയ പോലെ ഇഷ്ടമൊന്നുമില്ല, അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞെന്നാ. പക്ഷേ അനുസരിക്കല്ലേ അറിയത്തുള്ളൂ താൻ തന്റെ അമ്മയെ പറ്റിക്കുമെന്ന് ഗോമതി പറഞ്ഞു. മോളെ, എനിക്കറിയായിരുന്നു, അല്ലെങ്കിൽ അധികം നാള് ഈ ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോലെന്ന്. അവൾ നിന്നെ ച അവൻ നിന്നെ ചതിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കൊടുത്തി കൂട്ടിയത്. അതെനിക്ക് അവിടെ ഉണ്ടായിരുന്നപ്പോ തന്നെ മനസ്സിലായതാ. എന്റെ നെഞ്ചിനകത്ത് എന്തോ പെടപ്പായിരുന്നറിയാവോ. നീ മാറൂന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് മാത്രം ഞാൻ ബാലേട്ടനോട് പോലും ഇതിനെക്കുറിച്ച് പറയാതിരുന്നേ. അനുശ്രീ പറഞ്ഞു, ഏയ് എനിക്കങ്ങനെയൊന്നും ഇപ്പൊ ഇല്ലമ്മേ, ഒരിക്കലും അത് പാടില്ല. അറിയാലോ, രണ്ട് കുടുംബക്കാരും തമ്മിൽ ശത്രുതയിലിരിക്കണ സമയത്ത് ബാലേട്ടൻ അംഗീകരിക്കും തോന്നുന്നുണ്ടോ നിങ്ങളുടെ ബന്ധം? ഒരിക്കലും അംഗീകരിക്കില്ല. ഞങ്ങളെയൊക്കെ എതിർത്ത് നിനക്ക് പോകാൻ പറ്റുമോ? അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് നല്ലൊരു ജീവിതം കിട്ടുമോ? അവൻ നിന്നെ ചതിക്കാൻ വേണ്ടിയിട്ടാ നിന്നോട് സ്നേഹം കൂടി അടുത്തു കൂടിയിരിക്കുന്നത്. അല്ല നിന്നോടുള്ള ഇഷ്ടമില്ല, ഇഷ്ടമുള്ളതുകൊണ്ടല്ല. ഇതിന്റെ പിന്നില് വേറെ പല കാരണങ്ങളൊക്കെ ഉണ്ട്. അതെന്റെ മോള് മനസ്സിലാക്കാനായിട്ട് ഇരിക്കുന്നുള്ളൂ. അവന്റെ യഥാർത്ഥ മുഖം എന്താന്ന് മോള് പിന്നീട് തിരിച്ചറിഞ്ഞോളൂ. അത് കേട്ടപ്പോ അനുശ്രീ പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറയണ്ടമ്മേ, ഞാൻ പറഞ്ഞല്ലോ അമ്മയ്ക്ക് ഞാൻ സത്യം ഇട്ട് പറഞ്ഞല്ലേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇനി ചെയ്യാനും പോകത്തില്ല. കാരണം അപ്പോഴാ സമയത്ത് എനിക്ക് അങ്ങനെ ചില ബുദ്ധിമോശമൊക്കെ തോന്നി, ഒരിഷ്ടമൊക്കെ തോന്നി. ആ അതമ്മയോട് ഞാൻ തുറന്നു പറഞ്ഞില്ലേ, സാരമില്ല പോട്ടെ മോളെ എന്നൊക്കെ പറഞ്ഞ് അനുശ്രീയെ ചേർത്ത് പിടിക്കുകയാണ് ഗോമതി. ഗോമതിക്ക് തന്റെ മോളുടെ കാര്യത്തിൽ പൂർണ്ണ വിശ്വാസമായിരുന്നു. അവൾ ഇനി അങ്ങനെയൊന്നും പോകത്തില്ല, തൻ്റെ അടുത്ത് കള്ളത്തരം കാണിക്കില്ല എന്നൊരു വിശ്വാസമായിരുന്നു. അതേസമയം ശ്രീദേവിയും കൊണ്ട് ആനന്ദ് ജോലി സ്ഥലത്തേക്ക് പോവാണ്. പതിവ് പോലെ കമ്പനിയുടെ മുന്നിൽ കൊണ്ട് ഇറക്കി. ആ സമയം ശ്രീദേവി പറഞ്ഞു, ഇനി ആനന്ദേട്ടൻ പോയിക്കോളാൻ പറയണ. അല്ല ദേവി കയറി പോയിക്കോ, ഞാൻ പോയിക്കോളാം ആനന്ദേട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ ആനന്ദ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ശ്രീദേവി പതിവ് പോലെ തലവഴി സാരിത്തലപ്പൊക്കെ ഇട്ട് മൂടി നേരെ നടക്കുവാണ് റെസ്റ്റോറൻറ്റിലേക്ക്. അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ഓണർ പറഞ്ഞു, അതെ കുറച്ചുകൂടെയൊക്കെ നേരത്തെ വരണം, ഇവിടെ കസ്റ്റമേഴ്സൊക്കെ നേരത്തെ വരാനായിട്ട് തുടങ്ങുമെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ആയിക്കോട്ടെ. പിന്നീട് ചോദിച്ചു, അല്ല ഞാൻ എന്താ ചെയ്യണ്ടേ? എന്താ ചെയ്യണ്ടേന്നോ? അതങ്ങോട്ട് ചെന്നാ മതി, അവിടെ ഉള്ളവർ പറഞ്ഞു തരുമെന്ന് പറയണം. അങ്ങനെ ശ്രീദേവി അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വേറെ സ്റ്റാഫുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ലേഡി സ്റ്റാഫൊക്കെ ഉണ്ടായിരുന്നു. ലേഡി സ്റ്റാഫിനോട് ശ്രീദേവി എന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ പുതിയതായിട്ട് ഇവിടെ സ്റ്റാഫായിട്ട് വന്നതാ. ഓ മനസ്സിലായി, അതെ ഈ ഡ്രസ്സിലൊന്നും അല്ല, ഇവിടുത്തെ യൂണിഫോം ഒക്കെ ഉണ്ട്, യൂണിഫോം ഒക്കെ ഇട്ട് വേണം നിൽക്കാനായിട്ടെന്ന് പറയണം. യൂണിഫോമോ? അതെ ഞാൻ ധരിച്ചിരിക്കുന്ന പോലെ യൂണിഫോം ഉണ്ടെന്ന് പറയണം. എൻ്റെ ഭഗവാനെ, ഇതൊക്കെ ഇട്ടോണ്ടെങ്ങാനും തന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് കണ്ടാൽ തീർന്നു. അതോടുകൂടി തന്റെ കാര്യത്തിൽ തീരുമാനമായി. പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, ഒരു ജോലി ഏറ്റു പോയില്ലേ. അങ്ങനെ ശ്രീദേവിക്ക് മാറാനുള്ള യൂണിഫോം ഒക്കെ കിട്ടി. ശ്രീദേവി യൂണിഫോം ഒക്കെ ഇട്ട് ഒന്ന് കണ്ണാടിക്ക് മുന്നേ നോക്കി, കുഴപ്പമില്ല, കൊള്ളാം. അങ്ങനെ ശ്രീദേവി അങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേനും അവിടെയുള്ള ലേഡി സ്റ്റാഫ് പറഞ്ഞു, അതെ നോക്കി നിന്നിട്ട് കാര്യമില്ല, അവിടെ ഓർഡർ എടുക്കണം പോയി, അവിടെ ആൾക്കാരോടൊക്കെ പോയി എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ച് ഓർഡർ എടുത്ത് വന്നിട്ട് ഇവിടെ വന്ന് ഇതൊക്കെ എടുത്തോണ്ട് കൊടുക്കണമെന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, എനിക്ക് ഞാൻ ആദ്യമായിട്ടാ, അത്ര പ്രാക്ടീസ് ഒന്നും വശമൊന്നും എനിക്കില്ല, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നേ, ആരും ഇവിടെ അങ്ങനെ എല്ലാവരും വലിയ എക്സ്പീരിയൻസ് ആയിട്ട് വരുന്നവരല്ല, ആദ്യമായിട്ട് വരുന്നവരും കാണും എന്ന് പറയാണ്. അങ്ങനെ ശ്രീദേവി അങ്ങോട്ട് ചെന്നു, ഓർഡറൊക്കെ എടുത്തു. ശ്രീദേവിക്ക് ആദ്യം ഒരു പരിങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ശ്രീദേവിക്ക് നാക്ക് നാക്കിന് നീളം നന്നായിട്ടുണ്ടല്ലോ, ആരെയും വീഴിക്കാനും സംസാരിച്ച് വീഴിക്കാനുള്ളൊരു കഴിവുണ്ട്. അങ്ങനെ ശ്രീദേവി പെട്ടെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കുവാണ്. ആ സമയത്തും ഓരോ ആൾക്കാർ വരുമ്പോൾ ശ്രീദേവി നോക്കും, ദൈവമേ തനിക്കറിയാവുന്ന ആള് ആരെങ്കിലും ആണോ വരുന്നേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ട്. ഇതേ സമയം രാശ്രീ നല്ല ടെൻഷനിലാണ്. കാരണം ഇതുവരെയായിട്ടും പ്രശ്നത്തിനൊരു പരിഹാരമായിട്ടില്ല. അലോകിന്റെ പേരിലേക്ക് കൃഷ്ണമംഗലം എഴുതി മേടിക്കാന്ന് പറഞ്ഞിട്ട് നടന്നിട്ടില്ല. അപ്പോഴേക്കും അച്യുതനും അലോകും കൂടെ വന്ന് വന്നു. ആ സമയം രാജശ്രീ പറഞ്ഞു, ഇതിങ്ങനെ പോയിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ രാജശ്രീ, നീ എന്താ ഉദ്ദേശിക്കണേ? എത്രയും പെട്ടെന്ന് കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ മിക്കവാറും അമ്മ നമുക്കിട്ട് പണി തരുമെന്ന് തോന്നുന്നേ. എന്ത് പണി? അല്ല, അമ്മയാ ഗോമതിയോടുള്ള സത്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നില്ലേ കൃഷ്ണമംഗലം ഗോമതിയുടെ പേരിലാന്ന്, പിന്നെ നമ്മളൊക്കെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. എടാ അലോകെ, ആ പെണ്ണിന്റെ കാര്യം എന്തായി? ഓ അതാണോ അമ്മേ, തൽക്കാലത്തേക്ക് ഞങ്ങൾ ഇച്ചിരി നാളത്തേക്കൊന്ന് ഒതുങ്ങി നിൽക്കുക. കാരണം അവിടെയുള്ള എല്ലാവരെയും വിശ്വസിപ്പിക്കണ്ടേ, ഞങ്ങൾ തമ്മിലൊരു ബന്ധമില്ലെന്ന്. അവിടെയാണെങ്കിൽ അപ്പച്ചിക്ക് നല്ല സംശയമുണ്ട്. എടാ അങ്ങനെ നീട്ടിക്കൊണ്ട് പോയിട്ടുണ്ടേ അറിയാലോ, എത്രയും പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണം, എന്നാലേ കാര്യമുള്ളൂ. നീ അവളെ എങ്ങനെയെങ്കിലും എന്തേലും പറഞ്ഞ് നിന്റെ വരുതിയിൽ എത്രയും പെട്ടെന്ന് കൊണ്ടുപോവാ. നീ അവളെ ഇവിടുന്ന് കടത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങളേറ്റു. നമ്മൾ പറയുന്ന പോലെ ഗോമതിക്കും ബാലനും അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. ബാലൻ നിന്റെ കാലിച്ചോട്ടിലേക്ക് വരും. അലോക് പറഞ്ഞു. അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമല്ലേ, അതിനു വേണ്ടിയിട്ടാ ഞാനും കാത്തിരിക്കുന്നത്. ഇനിയിപ്പൊ അധിക ദിവസം അത് താമസിപ്പിക്കില്ലമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക. ഇപ്പൊ ഈ പറയുന്ന അപ്പച്ചിക്കൊന്നും ഒരു സംശയം തോന്നരുത്. കുറച്ച് ദിവസത്തേന് അങ്ങനെ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞു പോണം. രാജശ്രീ പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അമ്മയ്ക്ക് ഇവിടെ ചില സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്. അമ്മ അത് ഓരോന്നോരോന്നിങ്ങനെ കുത്തുമുള്ളും വെച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. അതുകൊണ്ടാ പറഞ്ഞ എത്രയും പെട്ടെന്ന് ഇരു ചെവി അറിയത്തില്ലാതെ കാര്യങ്ങളൊക്കെ നടത്തണമെന്ന്. ഉം ശരി ഞാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അലോ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് അച്യുതൻ പറഞ്ഞു, നീ അമ്മേനെ നിരീക്ഷിച്ചോണം. ഒരു കാരണവശാലും അമ്മയും ഗോമതിയും തമ്മിൽ സംസാരിക്കാനായിട്ട് അങ്ങനെ ഇടവരില്ല. അറിയാലോ അമ്മയുടെ സ്വഭാവമായതുകൊണ്ട് അമ്മ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞിരിക്കും. ഞാനതൊക്കെ നോക്കുന്നുണ്ട് അച്യുതേട്ടാ, ഇതുവരെയായിട്ടും അമ്മ പറഞ്ഞിട്ടില്ലാന്ന് തോന്നേ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോമതിയോ ബാലനെ ഇങ്ങോട്ടേക്ക് വന്ന് ചോദിക്കണ്ടല്ലേ? ഇത് അത് അതിനർത്ഥം പറഞ്ഞിട്ടില്ലാന്ന് തന്നെയാ. അതും പറഞ്ഞ് രാജശ്രീ അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം അനുശ്രീ അലോകിനെ വിളിക്കുകയാണ്. അലോകിനെ വിളിച്ചിട്ട് അലോകിനോട് പറഞ്ഞു, അതെ നീ പറഞ്ഞ പോലെയൊക്കെ തന്നെ ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്ത്? അമ്മയെ കൊണ്ട് ഞാൻ പറഞ്ഞു വിശ്വസിപ്പിച്ചിട്ടുണ്ട്. ശരിയാണോ? സത്യമാണോ നീ പറയണേ? അതേടാ സത്യ. ഇപ്പൊ അമ്മയ്ക്ക് എന്നെ ഒരു സംശയമൊന്നുമില്ല. ഞാനും നീയും തമ്മിൽ ഒരു ബന്ധമില്ലെന്നാ ഇപ്പൊ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അമ്മ അതൊക്കെ വിശ്വസിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ദേ നമുക്ക് പിന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. ഇപ്പൊ ഒരു കാരണവശാലും നീ എന്നെ കാണാനൊന്നും ശ്രമിക്കരുത്. നമുക്ക് പതിയെ നമ്മുടെ കാര്യങ്ങളൊക്കെ വീട്ടുകാരുടെ ഒക്കെ പറഞ്ഞാൽ മതി. എൻ്റെ വീട്ടിൽ ചിലപ്പോൾ സമ്മതിക്കുമായിരിക്കും, പക്ഷെ നിന്റെ വീട്ടിൽ സമ്മതിക്കാൻ ഒരു വഴിയില്ല. അപ്പോഴേക്കും അനുശ്രീ പറഞ്ഞു, ഇതിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് തീർന്നു, എന്നെ വീട്ടിൽ നിന്ന് വരെ ഇറക്കി വിടും, പിന്നെ എന്നെ ജീവനോട് പോലും വെച്ചേക്കില്ല അച്ഛന് എന്നൊക്കെ പറയണ. അങ്ങനെ അവർ കുറെ സമയം സംസാരിച്ചു. ആ സമയത്ത് ശ്രീദേവി കടയിൽ തിരക്കിട്ട ജോലിയിലാണ്. അപ്പോഴേക്കാണ് ധർമ്മൻ അങ്ങോട്ടേക്ക് സാധനം കൊണ്ട് കൊടുക്കാൻ വരുന്നത്. അപ്പൊ ആ റെസ്റ്റോറന്റിലെ സാധനം ഇറക്കുന്നേ ഗോമതി സ്റ്റോഴ്സിൽ നിന്നാണ്. അങ്ങനെ ധർമ്മൻ അങ്ങോട്ട് വണ്ടിയായിട്ട് വന്നു. നേരെ മാനേജറുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മാനേജറുടെ അടുത്ത് ചെന്നിട്ട് ഇതേ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പം ലിസ്റ്റൊക്കെ നോക്കി ഒന്ന് എടുത്തു വെച്ചാൽ കൊള്ളാന്ന് പറയാണ്. അങ്ങനെ ധർമ്മം സംസാരിക്കുന്ന അകത്തുണ്ടായിരുന്ന ശ്രീദേവി കണ്ടു. എന്റെ ദൈവമേ, മാമനാണല്ലോ ഇത്, തന്നെ ഇവിടെ അങ്ങനെ ഈ വേഷത്തിൽ കണ്ടാ തീർന്നു. പെട്ടെന്ന് ശ്രീദേവി അകത്തേക്കും മറഞ്ഞെന്ന് ഒളിഞ്ഞെന്ന് നോക്കുവാണ്. അതേസമയം അങ്ങോട്ടേക്ക് വന്ന് വേറെ സ്റ്റാഫ് ചോദിച്ചു, ഇതെന്താ ഓർഡർ എടുക്കാൻ പറഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കുവാണോ? പോയി അവർക്കതേ എന്നാ ഓർഡറൊക്കെ എടുത്ത് സാധനം സപ്ലൈ ചെയ്യാൻ നോക്ക്. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, എന്തോ എനിക്കെന്തോ പെട്ടെന്നൊരു തലവേദന പോലെ തോന്നി, അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്, ഒരു രണ്ട് മിനിറ്റ് ഞാൻ ഇപ്പം തന്നെ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ശ്രീദേവി അവിടെ മറിഞ്ഞു നിന്നു. എങ്ങാനും മുന്നിൽ ചെന്ന് പെട്ടുപോയ തന്റെ കാര്യത്തിൽ ഇന്നത്തോടും ഒരു തീരുമാനമാവും. എത്രയും പെട്ടെന്ന് മാമനൊന്ന് പോണെന്ന് മാത്രം ശ്രീദേവിയുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറെ സമയം കഴിഞ്ഞിട്ടാണ് ധർമ്മം പോകുന്നത്. അത്രയും സമയം ശ്രീദേവി പുറത്തു പോലും ഇറങ്ങിയില്ല. ശ്രീദേവിക്ക് മനസ്സിലായി ഇനി ഏത് നിമിഷം ആരെ ഇങ്ങോട്ടേക്ക് പ്രതീക്ഷിക്കാം. ഗോമതി സ്റ്റോഴ്സിൽ നിന്നാണ് സാധനങ്ങൾ ഇങ്ങോട്ട് ഇറക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വരും. ഇനിയിപ്പോ പണം മേടിക്കാൻ എങ്ങനെ ബാലച്ചനൊക്കെ വന്നാൽ ചിലപ്പോൾ ചായ കുടിച്ചിട്ടോ പോകത്തുള്ളായിരിക്കും. അങ്ങനെ വന്നാൽ തന്റെ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു ടെൻഷനും കാര്യങ്ങളും ശ്രീദേവിക്കുണ്ട്. പക്ഷേങ്കിൽ പിടിച്ചു നിന്നല്ലേ മതിയാവുള്ളൂ. കള്ളത്തരം പറഞ്ഞു പോയി. ഇനിയിപ്പം ഇവിടെ പിടിച്ചു നിൽക്കണം. അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും ആര്യം വീട്ടിലേക്ക് വന്നു. ആര്യം വീട്ടിലേക്ക് വന്നപ്പം മിത്ര സാധനങ്ങളൊക്കെ എല്ലാം പാക്ക് ചെയ്യാൻ തുടങ്ങുവാണ്. അങ്ങനെ ആര്യം വന്നു കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, ദേ തൽക്കാലത്തേക്ക് നമ്മൾ രക്ഷപ്പെട്ട ആര്യ. അതെന്താ മീനാക്ഷി അടുത്തേക്കും ശ്രീദേവി അടുത്തേക്കും സംശയമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ മനസ്സ് മാറ്റിന്ന് പറയണേ. കാര്യങ്ങൾ പറഞ്ഞോ? അതെ, അവർക്ക് സംശയം നമ്മൾ ഹണിമൂൺ പോകുന്നതാന്നാ അവര് വിചാരിച്ചിരിക്കുന്ന അങ്ങനെയാന്നാ, എക്സാം എഴുതാൻ പോകുന്ന കാര്യം ഞാൻ പറഞ്ഞില്ല. അതെ, തൽക്കാലത്തേക്ക് പറയാൻ പോണ്ട. നീ ഒരു കാര്യം ചെയ്യ, നീ വേണേ ഇരുന്ന് പഠിച്ചോ, കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചോളാം. ഏയ് അതൊന്നും വേണ്ടാന്നേ. അല്ല, നമ്മളെങ്ങനെ ആര്യ പോകുന്നേ? പോവാനായിട്ട് ഇവിടുന്ന് ലോഡും വണ്ടി പോകുന്നുണ്ട്, നമുക്കതിന് പോവാം, അപ്പൊ പിന്നെ കുഴപ്പമില്ലാന്ന് പറയണ. അല്ല ആര്യ, ആര്യന് ബുദ്ധിമുട്ടുണ്ടോ അങ്ങനെ? എന്ത് ബുദ്ധിമുട്ട്? എനിക്ക് നിന്റെ കാര്യത്തിലെ ടെൻഷൻ ഉള്ളൂ. നീ നന്നായിട്ട് എക്സാം എഴുതിയാൽ മതി. ഏ ഇത്ര റിസ്ക് എടുത്ത് നമ്മൾ എക്സാമൊക്കെ എഴുതുന്നതാണ്, ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാ നന്നായിട്ട് എഴുതണം. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്രയ്ക്ക് വിഷമായി. മിത്ര പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റാവുന്നതിൻ്റെ മാക്സിമം ഞാൻ പരിശ്രമിക്കുന്നുണ്ട് ആര്യ, എനിക്ക് ഈ ജോലി വേണം, അതെൻ്റെ ഒരു വാശി തന്നെയാണ്. എനിക്ക് എത്രയും പെട്ടെന്ന് ജോലി കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം, ആരുടെ ഈ കഷ്ടപ്പാടുകളൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ട്. അതൊക്കെ പറയുമ്പോഴത്തേനും മിത്രയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു വന്നു. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ഏയ് ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്ര ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ അവർ പോവാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.